കാടാണ്.
ഹായ് ഹലോ എല്ലാവർക്കും കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം.
ആ പ്രശ്നമില്ല.
ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ വീടിൻ്റെ മുന്നിലാകെ കാട് പിടിച്ചാകെ അലങ്കോലമായി കിടക്കുകയാണ്. ഈ ഒരു മഴയായിട്ട് പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് കാടായിരിക്കും. വീട് കാണാത്ത രീതിയിൽ കാടായിരിക്കും അല്ലേ? ഫുള്ള് അവിടെ നിന്ന് നോക്കിയിട്ട് കാണാൻ കഴിയില്ല, അവിടെ ഫുള്ള് കാടായിരിക്കും. അപ്പോൾ ഞാൻ പണിയൊക്കെ കഴിഞ്ഞ് വന്നിങ്ങോട്ട് കുറച്ച് കാട് വെട്ടായിരിച്ചു.
നമ്മളെ ഇതിൻ്റെ വീടിൻ്റെ വഴി എന്ന് പറഞ്ഞാൽ ഇതാണ് വഴി.
വീടൊന്ന് കണ്ടോട്ടെ. ആ വീടിൻ്റെ മുകളിലോട്ട് കയറുന്ന വഴിയത്.
സ്റ്റെപ്പ് കണ്ടില്ലേ?
ആ വഴിയൊക്കെ ദാ ഫുള്ള് കാടാട്ടത്.
വീടിൻ്റെ
ഒരു ദിവസത്തെ പണി ഉണ്ടാക്കുക വെട്ടാൻ.
മകളെ ശ്രദ്ധിച്ച് കയറും മകളെ, കയറോ.
ഞാൻ പണി കഴിഞ്ഞ് വന്ന് കുറച്ച് നേരം ഒന്ന് വെട്ടാൻ വിചാരിച്ച്.
ഏ
അങ്ങനെ ഞാൻ വെട്ടാന്ന് പറഞ്ഞപ്പോൾ ആ മോളും കൂടി ഇതാ കയറി വരുന്നുണ്ട്. ആ തെങ്ങിൻ്റെ മുകളിൽ നിന്ന് വീണ മട്ടലൊക്കെയാണ്. മുകളിലേക്ക് കയറിയിട്ട് കുറേ കാലമായി. അതാണ് ആ മട്ടലൊക്കെ വീണ് കിടക്കുന്നത്. അങ്ങനെ മട്ടലൊക്കെ വെട്ടി മാറ്റി നാടക പാറോത്തിൻ്റെ എന്തോന്നാ തോന്നുന്നു വെട്ടിനെ കാണാൻ. ആ അതന്നെ. അങ്ങനെയല്ലേ പുല്ല് മുളച്ചാകെ ഒരു വിധമാണ് വീടിൻ്റെ മുന്നിൽ. വീട് നോക്കിയാൽ കാണില്ല. ആ മട്ടലൊക്കെ അങ്ങനെ ഉണങ്ങി തൂങ്ങി കിടക്കുന്നുണ്ട്. അതൊക്കെ വെട്ടി സൈസിനെ ആക്കണം നിങ്ങൾ കാണുന്നത്. ഇവിടെ പുല്ലൊക്കെ ഇതാ വെട്ടി തളിക്കുന്നത്. അങ്ങനെ ആ പുല്ലൊക്കെ വെട്ടി ഏതാണ്ട് കുറച്ചൊക്കെ ഒരു ലെവലായി വരുന്നുണ്ട്. വീടിൻ്റെ മുൻഭാഗമാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ ഇതാ അതാണ് ഇതാ വീടിൻ്റെ മോൾ ഭാഗത്തൊക്കെ ഇതാ മഴ പെയ്ത് പൂപ്പൽ പിടിച്ച് ആകെ വൃത്തികേടായി കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് റെഡിയാക്കണം, അതാണ്. അങ്ങനെ ഇനി അടുത്തത് മോള് വാർപ്പിൻ്റെ മുകളിൽ കയറി ഫുള്ള് ചവലേ കിടക്കുക വാർപ്പിൻ്റെ മുകളിൽ. അതൊക്കെ ഒന്ന് ക്ലീനാക്കണം. അത് പിന്നെ ഒരു ദിവസം നമുക്ക് ചെയ്യാം. ഇപ്പോൾ സമയമില്ല, വൈകുന്നേരം ആയതുകൊണ്ടേ.
മുകളിലേക്ക് കുന്നുണ്ട്.
അതൊക്കെ വെട്ടാണ്ടിതാ ഇനിയും വെട്ടാനേ ഉള്ളൂ ഫുള്ള്.
അടുത്ത് വീടുമില്ല. തുറന്നു കൊടുക്കാനില്ല. ഈ ഷീറ്റ് ഇന്നത്തെ
അപ്പോൾ അതാകിലതാ താഴത്തുനിന്ന് തുണിയൊക്കെ മടക്കി വെക്കുന്നുണ്ട്.
ഷീറ്റ് പൊട്ടിയിട്ട് കുറേ ആയി. എന്നോട് പറഞ്ഞതാ ഷീറ്റ് തുണിയൊക്കെ തിരുമ്പിട്ടിട്ടേ ഉണങ്ങുന്നില്ല, കുറേ ആയി പറഞ്ഞത്.
അതാ വീടിൻ്റെ മുമ്പത്തെ ഷീറ്റൊക്കെ നാളെ കാറ്റിന് ആകെ പൊട്ടിപ്പോയിണ്. ഇത്രയൊക്കെയാണ് ഇപ്പം നമുക്ക് ഉള്ള ചെറിയൊരു വീഡിയോ ആണ്.
ഒരാളവിടെ ഫോണിൽ നോക്കി പറ്റുന്നത്.
എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. പിന്നെ എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിചാരിക്കുന്നു. അങ്ങനെ എന്താ വീടിൻ്റെ ഈ സൈഡിൽ കൂടെയുള്ള ഒരു കാടൊക്കെയാണ് ഇപ്പോൾ വെട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആ സെൻസറിൻ്റെ മുകളൊക്കെ ഫുള്ള് പൂപ്പൽ പിടിച്ചാകെ വൃത്തികേടായി കിടക്കുകയാണ്. അതൊക്കെ ചുരണ്ടി റെഡിയാക്കാണ്ട്. അങ്ങനെ ഇതാ കാട് വെട്ടി ഏതാണ്ട് ഒക്കെ റെഡിയായി വരികയാണ്. ഇതാ മുൻഭാഗത്ത് കുറച്ചൊക്കെ കാട് വെട്ടുകയാണ്. അപ്പോൾ മൊത്തം വെട്ടില്ല, മൊത്തം വെട്ടാനുള്ള സമയമില്ല. പിന്നെ അങ്ങാടിയിലൊക്കെ ഒന്ന് പോകണം.
ബാക്കി ഇതൊക്കെ വെട്ടാനുള്ള അടുത്ത്.
ഇത് വെട്ടി കഴിഞ്ഞിട്ട് വേണം മുക്കത്തൊക്കെ ഒന്ന് പോവാൻ. മുക്കത്തൊക്കെ പോയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാണ്ട്, കുറച്ച് സാധനം വാങ്ങാണ്ട്.
മുക്കത്ത് പോകാനുള്ള ഒരുക്കത്തിലാണ്. ചേട്ടാ പറയൂ.
ഞാൻ ഇവിടെ ഒന്ന് മുക്കത്ത് വരാം, കുറച്ച് സാധനങ്ങൾ വാങ്ങാം.
ഇതാ അങ്ങനെ റെഡി ആയതാ മുക്കത്ത് പോവാണ്. അങ്ങനെ മുക്കത്തെത്തി കുറച്ച് ബേക്കറി സാധനമൊക്കെ വാങ്ങി. അങ്ങനെ ഇതാ തിരിച്ചു പോരാണ്. ഒരു ചായ കഴിക്കണം.
കൂട്ടി.
അപ്പം ഞങ്ങളിതാ ചായ കുടിച്ചുകൊണ്ടിരിക്കുക. ചായയും
ഹലോ ഹലോ.
പഴംപൊരിയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഞങ്ങൾ രണ്ട് ചായ വാങ്ങിയിനി. അഖിലയ്ക്ക് ചായ വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മോൾക്ക് വെള്ളച്ചായ പറഞ്ഞിനി. അപ്പോൾ മോള് പറഞ്ഞു എനിക്ക് വെള്ളച്ചായ വേണ്ട, ചായ മതി. അപ്പോൾ വെള്ളച്ചായ ഞാൻ കുടിക്കണേ.
നല്ല ആ.
അങ്ങനെ ചായ കുടിച്ചിതാ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പൂളപ്പൊരി ഉണ്ട്, പൂളപ്പൊരി വാങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ പൂളപ്പൊരിയൊക്കെ വാങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് പോരുകയാണ്. നാട്ടിലെ പൂളപ്പൊരിയാണ് ഞാൻ പറഞ്ഞത്, നേരത്തെ പറഞ്ഞത് പൂളപ്പൊരി. അപ്പോൾ പൂളപ്പൊരിയൊക്കെ വാങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ആണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഒരു അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. എല്ലാവർക്കും ബായ്.